വരുന്ന ISL സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരു ടോപ്പ് അറൈവൽ ഉണ്ടാകുമെന്ന് ഗോവയിൽ നിന്നുള്ള പ്രമുഖ സ്പോർട്സ് ജേർണലിസ്റ്റായിട്ടുള്ള മാർക്കസ് മെർഗുലോ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ Blasters സീസണിലെ അവസാന മത്സരം കളിച്ചതിന് ശേഷം വെളിപ്പെടുത്താമെന്നുള്ള വാഗ്ദാനം അദ്ദേഹം ആരാധകർക്ക് നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ മാർക്കസ് മെർഗുലോ പറഞ്ഞിരുന്ന ആ ടോപ്പ് അറൈവൽ ഒരുപക്ഷെ ഒരു ഇന്ത്യൻ താരമാകാനായിട്ടുള്ള വളരെ വലിയ സാധ്യതയാണ് ഇപ്പോൾ പുറത്തു വരുന്ന റൂമറുകളിൽ നിന്ന് വ്യക്തമാവുന്നത്. ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സ് ഹാൻഡിൽ നിന്നും മുംബൈ സിറ്റി FCയുടെ താരമായ ബിപിൻ സിംഗിനെ അദ്ദേഹത്തെ സ്വന്തമാക്കുന്നതിന്റെ വളരെ അരികിലാണ് Kerala Blasters എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കഴിഞ്ഞ ജാനുവരിയിൽ അദ്ദേഹത്തെ Kerala Blasters സൈൻ ചെയ്യാൻ ശ്രമിക്കുകയാണെന്ന റൂമർ ഉണ്ടായിരുന്നത് ഒഴിച്ചു നിർത്തിയാൽ ബിപിൻ സിംഗിനെയും കേരള ബ്ലാസ്റ്റേഴ്സിനെയും ബന്ധപ്പെടുത്തുന്ന സ്ഥിരീകരിക്കാവുന്ന യാതൊരു തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല, ബിപിൻ സിംഗിന്റെ ഏജന്റ് താരത്തിനെ സ്വന്തമാക്കാനായി വരുന്ന ക്ലബ് റെപ്രസെൻറ്റേറ്റീവ്സിനോട് എല്ലാം ആവശ്യപ്പെടുന്നത് 3 വർഷവും 5 കോടി രൂപയുടെ ഒരു പാക്കേജാണ് എന്നാണ് KL നൗവിലെ ആശിഷ് നേഗി തന്റെ ലൈവിലൂടെ മുമ്പ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 5 കോടി രൂപ മുടക്കി Kerala Blasters ബിപിൻ സിംഗിനെ സ്വന്തമാക്കാൻ തയ്യാറാകുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. എന്ന് തന്നെ ആയാലും Kerala Blasters ബിപിൻ സിംഗിനെ സ്വന്തമാക്കുന്നതിന്റെ വളരെ അരികിലാണ് എന്നാണ് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സ് ഹാൻഡിൽ അവകാശപ്പെടുന്നത്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് കാണുന്നതായിരിക്കും. ബൈ.